പ്രയാഗിലേക്ക് സ്വാഗതം. നോക്കൂ, നമ്മളെ നമ്മൾ ഏത് കാര്യം വിജയിക്കണമെങ്കിലും, വിജയം എന്ന് പറയുന്നത് ആപേക്ഷികമാണ്. അത് അവനൊരു സൗകര്യം പോലെ വിജയം ആണെന്നല്ലാന്നും പറയാം. ഇപ്പോൾ വലിയ ഉന്നതമായ അവസ്ഥയിൽ പോയിട്ട് വിജയിക്കുന്നു എന്ന് പറയണമെന്നില്ല. ഇദ്ദേഹത്തിൻ്റെ മനസ്സിന് തൃപ്തി വന്ന കാര്യങ്ങളായാലും വിജയിച്ചു എന്ന് പറയാം. അത് അവനവൻ്റെ സൗകര്യം അനുസരിച്ചിട്ട്. എന്ത് തന്നെ സംഭവിച്ചാലും വിജയം നടക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ശക്തമായൊരു സങ്കല്പം ഉണ്ടാവണമെന്ന് പറയും. അത് എല്ലാവരും അങ്ങനെ പറയാം. നല്ലൊരു വിചാരം മനസ്സിൽ കിടക്കട്ടെ, എന്നിട്ട് നീ ഇറങ്ങ്, കാര്യമൊക്കെ നടക്കും എന്ന് പറയും. അങ്ങനെയാണ് ഈ വീടുകളിലൊക്കെ, ഈ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ സാധാരണ ഒരു വിവാഹം, മകളുടെ വിവാഹമൊക്കെ നടക്കുമ്പോൾ പത്ത് പൈസ കയ്യിലില്ലെങ്കിൽ പോലും ആ വിവാഹം നടക്കും നന്നായിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്കൊരൊറ്റ സങ്കല്പം ഉണ്ടാവുള്ളൂ. ഈ സങ്കല്പം ഉള്ളതുകൊണ്ട് മാത്രം നടക്കില്ല, അതിനകത്ത് വികല്പം വരരുതെന്ന് പറയും. സങ്കല്പം പറഞ്ഞാൽ എന്താണെന്നറിയോ? സതുദ്ദേശത്തിൽ നിന്നും ഉദയം ചെയ്യുന്ന ശക്തി എന്നാണ് പറയുക. അതായത് നല്ലൊരു ഉദ്ദേശത്തിൽ നിന്നും ഉദയം ചെയ്യണം, സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന ഉണർന്നു വരുന്ന ഒരു സംഗതി, അതാണ് സങ്കല്പം എന്ന് പറയുന്നത്. അല്ലാണ്ട് കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനെ സങ്കല്പം എന്ന് പറയില്ല, അതിന് വിചാരം എന്നേ പറയുള്ളൂ. വിചാരത്തിനെ പൂർത്തീകരിക്കണമെങ്കിൽ ഒരുപാട് പ്രവൃത്തി ചെയ്യേണ്ടി വരും. സങ്കല്പത്തിൻ്റെ ഗുണം എന്താ വെച്ചാൽ നമ്മളെ പ്രകൃതി സഹായിക്കും, ഈശ്വരൻ സഹായിക്കും. അത് സ്വാഭാവികമായിട്ട് വരുന്നതാവണമെന്ന് പറഞ്ഞുകൂട്ടാ, അത് നല്ല ഉദ്ദേശത്തിൽ നിന്നും. അപ്പം ആരെങ്കിലും ഉപദ്രവിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു ചിന്ത വരുന്നതിന് സങ്കല്പം എന്ന് പറയില്ല. അപ്പോൾ പ്രകൃതിയുടെയോ ഈശ്വരൻ്റെയോ സഹായം വരണമെന്നില്ല. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഇപ്പോൾ ഒരു സാധാരണ ഇടത്തരക്കാരൻ്റെ വീട്ടിൽ പൈസയൊന്നും ഉണ്ടാവില്ല ചില സമയത്ത്. അപ്പോഴാണ് ഒരു കുഞ്ഞിന്, മകൾക്കൊരു പ്രപ്പോസൽ വരുന്നത്, ആലോചന വരുന്നത്. ആലോചന വന്നു കഴിഞ്ഞാൽ നല്ലൊരു പ്രപ്പോസലാണെന്ന് തോന്നിയാൽ, ജാതകമൊക്കെ ചേർന്ന് ഒക്കെ നല്ലതാണെന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ജാതകം ഇല്ലെങ്കിൽ കുഴപ്പമില്ല തറവാടൊക്കെ യോജിച്ച് വന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതങ്ങ് ഉറപ്പിക്കും. ഉറപ്പിക്കുമ്പോൾ ഒരു പൈസ ഉണ്ടാവില്ല കയ്യിൽ. അത് വളരെ മനോഹരമായിട്ട് കല്യാണം നടക്കണം. കണ്ടിട്ടില്ലേ? അവസാനം കല്യാണം കഴിഞ്ഞിട്ട് ബന്ധുക്കളൊക്കെ വന്നിട്ട് പറയും, അല്ലെങ്കിൽ സുഹൃത്തുക്കളെന്ന് പറയും, അസലായിട്ടോ നന്നായി, എങ്ങനെ അങ്ങനെയൊക്കെ പറ്റി വയ്ക്കുമ്പോൾ ആൾ പറയും, എനിക്കൊരു പിടിയും കിട്ടിയില്ല, എങ്ങനെ നടന്നെന്ന് എനിക്കിപ്പോഴും അറിയില്ല, പത്ത് പൈസ ഇല്ലാത്തപ്പോഴാണ് പ്രപ്പോസൽ വരുന്നത്, എൻ്റെ മോൾക്ക് നല്ലൊരു ബന്ധം വന്ന് ഇനി അത് കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ്. പക്ഷേ എങ്ങനെയൊക്കെയോ ആരൊക്കെയോ കൊണ്ടുവന്ന് സഹായിച്ചിട്ടും ഒക്കെ വന്ന് ദൈവാനുഗ്രഹം, അല്ലെങ്കിൽ വല്ല കുടുംബത്തിൽ വല്ല ദേവതയുണ്ടെങ്കിൽ ആ ദേവിയുടെ സഹായം എന്നൊക്കെ പറഞ്ഞ് അതിനെ ആശ്വസിക്കും വരും. അതിൻ്റെ പുറകിലൊരു ഒരു തത്വമുണ്ട്. എന്താണെന്നറിയോ? ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ശുദ്ധമായൊരു സങ്കല്പം വരും മകളുടെ കല്യാണം വരുമ്പോൾ. ശുദ്ധമായ സങ്കല്പം എന്ന് പറഞ്ഞാൽ എൻ്റെ മകളുടെ കല്യാണം നടക്കാൻ അതിനെ ശുദ്ധം, എന്ത് വില കൊടുത്തും എന്ത് ചെയ്തിട്ടും ആ ബന്ധം എനിക്ക് നടത്തണം എന്ന് വിചാരം വന്നാൽ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉണർ രാവിലെ ഉണരുമ്പോഴും പിന്നെ ഉണർന്നിട്ട് മുന്നോട്ട് സഞ്ചരിക്കുമല്ലോ നമ്മുടെ സാധാരണ ജീവിതത്തിൽ. അപ്പോഴൊക്കെ ഈ വിചാരം മാത്രമല്ല ഉള്ളിലുണ്ടാവുള്ളൂ. ഒരൊറ്റ വിചാരം, അത് സതുദ്ദേശത്തിന് വന്നാണല്ലോ. ആ വിചാരം മാത്രം മുമ്പിലേക്ക് വന്നാൽ അതിനെ പ്രകൃതി സഹായിക്കും, ഈശ്വരൻ സഹായിക്കും, ഉറപ്പാണ്. കാരണം നോക്കിയിട്ടുണ്ട്, ഇപ്പോൾ ബസ്സിൽ കയറി എവിടേക്കെങ്കിലും പോകാമെന്ന് വെച്ചാൽ ആൾ അടുത്തിരിക്കുന്ന ആളിനെ ഒന്ന് പറഞ്ഞ് സംസാരിച്ച് രണ്ടാമത്തെ ഡയലോഗ് എന്താ പറയുക അറിയോ? മോളുടെ കല്യാണമായിട്ടുണ്ടേ, അപ്പം ഞാൻ അതിൻ്റെ ചില പരിപാടികളായിട്ട് ഇങ്ങനെ ഒന്നും പൈസ ഒന്നും ആയിട്ടില്ല, അപ്പോൾ ഒക്കെ നോക്കണം. അത് പരിചയമില്ലാത്ത ആളുടെ അടുത്താണെങ്കിൽ പോലും ആ കല്യാണത്തിൻ്റെ പ്രശ്നങ്ങളും ആ കല്യാണത്തിൻ്റെ കാര്യം സംസാരിക്കും. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും വാങ്ങിക്കണമെന്ന് ചോദിച്ചാൽ അയ്യോ അത് പറ്റില്ല, ഇപ്പോൾ മോളുടെ കല്യാണമൊക്കെ ഇങ്ങനെ തീരുമാനിക്കാം, അപ്പോൾ ചിലവുണ്ടേ, അതുകൊണ്ടാണ്. ഇങ്ങനെ എല്ലാ വിഷയങ്ങളിലും എല്ലായ്പ്പോഴും ആ ആ വ്യക്തിയുടെ മനസ്സിൽ ആ മോളുടെ കല്യാണം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ശുദ്ധമായി വന്നുകൊണ്ട് അതൊരു സങ്കല്പമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഏത് വിചാരമാണോ നമ്മുടെ ഉള്ളിലുള്ളത് അതേ വിചാരത്തോട് കൂടിയിട്ടാണ് ഉണരുക. ഇപ്പം രാത്രിയിൽ ശുദ്ധമായ നല്ല മനസ്സോടുകൂടി എന്താ പറയുക, പിന്നെ പോസിറ്റീവായിട്ട് നമ്മൾ പറയില്ലേ, ആ വിചാരത്തോടു കൂടി വേണം ഉറങ്ങാൻ, എങ്കിലേ ആ സങ്കല്പം നിലനിൽക്കുള്ളൂ. അതാണ് പണ്ട് കാലത്ത് നാമം ചൊല്ലൂ, പ്രാർത്ഥിക്കൂ, വിളക്ക് വയ്ക്കൂ എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതാണ്. ഓരോ വീടുകളിൽ ഓരോ ആചാരങ്ങളുണ്ട്, ഏതാചാരം കുഴപ്പമില്ല. വൈകുന്നേരം എല്ലാം സമർപ്പിച്ച് ശുദ്ധ മനസ്സോട് കൂടിയിട്ട് കിടക്കുക. എല്ലാം സമർപ്പിച്ച് ശുദ്ധ മനസ്സിൽ ഈ ഒരു ഒറ്റ കാര്യം മാത്രമേ വരാൻ പാടുള്ളൂ പിന്നെ രാത്രിയിൽ. അപ്പോൾ എന്ത് സംഭവിക്കും അറിയോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് മാത്രമേ വരുള്ളൂ. പിന്നെ അത് മാത്രം വന്നാൽ, സങ്കല്പം അത് മാത്രം വരികയും എൻ്റെ ശരീരം പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ പ്രകൃതി കൂടി സഹായം വരുമ്പോൾ പിന്നെ നമുക്ക് കിട്ടുന്ന എല്ലാം ആ സങ്കല്പത്തിന് ഉപയോഗമുള്ള കാര്യങ്ങളാണ് വരിക. ഇപ്പോൾ പൈസ ഇല്ലാണ്ട് വളരെ കഷ്ടപ്പെട്ടിരിക്കുന്ന ആൾ, ഇപ്പോൾ ഈ പറഞ്ഞ കാരണവരാണെങ്കിൽ പോലും ആരെങ്കിലുമൊക്കെ വീട്ടിലേക്ക് വരും. ഗൾഫിൽ നിന്ന് ഒരാൾ വന്നു, അപ്പോൾ അയാൾ വന്നു, ഇപ്പം വന്ന ഉടനെ നമ്മളിതേ പറയുക, അയ്യോ കല്യാണമായി പൈസയുടെ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഉടനെ അയാൾ പറയണത് ഇപ്പോൾ ഒരു ഒരു മൂന്ന് മാസത്തേക്ക് വേണമെങ്കിൽ ഞാൻ തരാം, പൈസ തരാം, പിന്നെ അത് ഞാൻ പോകുമ്പോഴേക്ക് തന്നാൽ മതി, ഇനി സ്ഥലം വാങ്ങിക്കാൻ വെച്ച പൈസയാണ്. അപ്പോൾ ശരി ശരി മൂന്ന് മാസം കൊണ്ട് ഉറപ്പായിട്ടും തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കണം. എന്നിട്ട് അയാളെന്താ പറയുക, ചിലപ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തി കണ്ട് പറയും, സത്യത്തിൽ ഞാൻ ഡിസംബറിൽ വരാനിരുന്ന ആളാണ്, ഇപ്പോൾ വന്നത് തന്നെ വെറുതെ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഡിസംബർ ആവണം, ഇപ്പോൾ വന്നിട്ട് പോയാൽ അപ്പോൾ വെറുതെ ഇങ്ങനെ തോന്നി വരാമെന്ന് ചുമ്മാ വന്നാൽ, ഇപ്പോൾ വന്നപ്പോൾ നിങ്ങൾക്കൊരു ഉപകാരമായി എന്ന് പറയും. ഇതാണ് ഈ സങ്കല്പശക്തിയുടെ പ്രത്യേകത. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വയ്യാണ്ട് കിടക്കുന്ന, ഇപ്പോൾ വേണ്ട, എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവം ഉണ്ടായ സംഭവം പറയണേ. ഇപ്പോൾ അച്ഛൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം മകൻ ലീവിന് വരികയാണ്, വന്നു കേട്ടോ, അതായത് തലേ ദിവസം വന്നു. ലീവിന് വന്ന ദിവസം ആ അച്ഛന് ഒരു അറ്റാക്ക് വരുന്നു. അപ്പോൾ ഉടനെ ഇയാൾ മകനാണല്ലോ, പിന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി അത് വേണ്ട രീതിയിലൊക്കെ സമയത്ത് എത്തിച്ചുകൊണ്ട് ആയുസിനൊന്നും കുഴപ്പം പറ്റിയില്ല, ഒക്കെ ശരിയായി. അപ്പോൾ ഈ ആൾ പറയണേ, ഉണ്ടായ കാര്യം പറയണേ, എന്താ പറയുന്നത് വെച്ചാൽ സത്യത്തിൽ എനിക്ക് ലീവ് ഉണ്ടായിരുന്നില്ല, അതായത് ലീവ് ഉണ്ടായിരുന്നില്ല പറഞ്ഞാൽ ഈ സമയത്ത് വരേണ്ടതല്ല, ഉത്സവത്തിന് വരാൻ വെച്ച ലീവാണ്. അപ്പോൾ സാറ് പറഞ്ഞു ഉത്സവത്തിന് ആ സമയത്തൊന്നും ലീവില്ല, വേണേ ഇപ്പോൾ പൊക്കോ, ഇപ്പോൾ പണി പോകാം, ഇനി അപ്പം ലീവ് കിട്ടില്ല, കാരണം അപ്പോൾ വളരെ പീക്ക് ടൈമാണ്. എന്നാൽ പിന്നെ ഏതായാലും ഉത്സവം പോയാലും കുഴപ്പമില്ല, കിട്ടിയ ലീവ് എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് വന്നാണിന്ന്. അവിടെ ആ ആ ആ ആലോചിച്ച് നോക്കണം, അവിടെ വന്ന് ആ ആ ദിവസമാണ് അച്ഛന് അസുഖം വരണത്. അത് വല്ലാത്തൊരു അനുഗ്രഹമായിട്ട് മാറില്ലേ ശരിക്കും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ശുദ്ധമായ എൻ്റെ മക്കൾ, വീണ്ടും വിചാരം, അച്ഛനെക്കുറിച്ചുള്ള വിചാരം മകനും, മകനെക്കുറിച്ചുള്ള വിചാരം അച്ഛനും ഉണ്ടാകുമ്പോൾ ഇവർ തമ്മിലുള്ള സംഗമം ഉണ്ടല്ലോ, സമാഗമം എന്ന് പറയണത്, അതൊക്കെ പ്രകൃതി കൊണ്ട് എത്തിക്കുമെന്ന് പറയും. അപ്പോൾ ഈ അങ്ങനെ ഈ നല്ലൊരു സങ്കല്പം വെച്ചിട്ട് മുന്നോട്ട് പോയാൽ അതിനകത്ത് വികല്പം വരുമ്പോഴാണ് ഇത് തടസ്സം വരിക. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, മെയിൻ പോയിന്റ് അതാണ്. സങ്കല്പമൊക്കെ എല്ലാവരും വയ്ക്കും, പക്ഷെ അതിനകത്ത് വികല്പം കൊണ്ടുവരാൻ പറ്റില്ല. വികല്പം പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഡൽഹിയിലേക്ക് പോകണം, ടിക്കറ്റ് ഡൽഹിയിലേക്ക് പോകണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. പന്ത്രണ്ടാം തീയതി ഡൽഹിയിലെത്തണം, പന്ത്രണ്ടാം തീയതി ഡൽഹിയിലെത്തണം എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതൊരു സങ്കല്പമായി വെച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും പന്ത്രണ്ടാം തീയതി ഡൽഹിയിലെത്തും. അങ്ങനെ തന്നെ എല്ലാവരും നടക്കണത്. പക്ഷേ ഉടനെ സാധാരണ ഒരാളുടെ മനസ്സിലെന്താ വരിക അറിയോ? ടിക്കറ്റ് കിട്ടാവോ? അപ്പോൾ എന്ത് സംഭവിക്കും അറിയോ? പിന്നെ അയാളുടെ മനസ്സിലെ സങ്കല്പം മുഴുവൻ ടിക്കറ്റായി മാറി. ഈ ഡൽഹി നഷ്ടപ്പെട്ടു മനസ്സിൽ നിന്ന്. ഡൽഹി ഞാൻ ഉദാഹരണം പറയുകയാണ്, വലിയ വലിയ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം വരും കേട്ടോ. ആ അങ്ങനെ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അയാൾ പറയാം, ആ പന്ത്രണ്ടാം തീയതി ഡൽഹിയിൽ പോകണം, തണുപ്പൊക്കെ ഉണ്ടെന്ന് കേട്ടു, ഇനി എനിക്കാണെങ്കിൽ തണുപ്പ് പറ്റിയ ശ്വാസം വിട്ടുള്ളതാണേ. അപ്പോൾ പിന്നെ തണുപ്പായി പ്രശ്നം. അങ്ങനെ എന്ത് സംഭവിക്കുന്നറിയോ ഇയാളുടെ മനസ്സിനകത്ത്? അത് കഴിയുമ്പോഴേക്കും അവിടെ കലാപം ഉണ്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ കൊടിയടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, ട്രാഫിക് ബ്ലോക്ക് ബ്ലോക്കുകാരൻ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ അവിടുത്തെ കുഴപ്പങ്ങൾ ഓരോന്നോരോന്നായി ഇയാൾ സങ്കല്പത്തിൽ കൊണ്ടുവരുമ്പോൾ ഡൽഹി അയാളുടെ മനസ്സിൽ മാഞ്ഞു പോകും. ഡൽഹിയിൽ പോണത് വേറെ കാര്യത്തിനാട്ടാ, ആ കാര്യത്തിന് ഒരു പ്രാധാന്യം വരില്ല. സത്യസന്ധമായി പറഞ്ഞാൽ അത് ആ കാര്യം നടക്കണമെന്നുമില്ല. പോവും, ടിക്കറ്റ് കിട്ടി, കാരണം ടിക്കറ്റ് അയാളുടെ സങ്കല്പം, ഡൽഹിയിലെ തണുപ്പാണ് സങ്കല്പം കിടക്കണേ. അങ്ങനെ ഈ മെയിൻ നമ്മുടെ ശരിക്കുള്ള സങ്കല്പത്തിൽ നിന്നും നമ്മുടെ മനസ്സിനെ മറ്റൊരു കാര്യത്തിലേക്ക് പോകുന്നതിനെയാണ് വികല്പം എന്ന് പറയണേ. അപ്പോൾ വികല്പം വരുമ്പോൾ വികല്പം നടക്കും, സങ്കല്പം നടക്കില്ല. അതാണ് ഞാൻ നേരത്തെ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്. ആ മനുഷ്യൻ്റെ അടുത്ത് ഇപ്പോൾ അമ്മ പറയണം, വൈഫ് പറയണം, നിങ്ങൾ എന്ത് കണ്ടിട്ടാ വാക്ക് പറഞ്ഞേ, പിന്നെ പത്തമ്പത് പവൻ കൊടുക്കണ്ടേ, വല്ലതും ഉണ്ടോ കയ്യിൽ? അപ്പോൾ അങ്ങനെ അമ്പത് പവൻ പ്രതീക്ഷിച്ചിട്ടാണ് പോയിരിക്കണേ എന്ന് പറഞ്ഞാൽ ഇയാൾ എന്താ പറയുക അറിയോ? ശരിയാണ്, എനിക്കൊരു പിടിയും കിട്ടില്ല, പക്ഷേ എന്ത് തന്നെ സംഭവിച്ചാലും ശരി ഞാൻ എൻ്റെ മകളുടെ കല്യാണം നടത്തും. അതാണ് സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് പറ്റും അറിയോ? അമ്പത് പവൻ ഉണ്ടാക്കേണ്ട ബുദ്ധിമുട്ട് രണ്ടാം സ്ഥാനത്തേക്ക് പോകും, സങ്കല്പം മുന്നിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അപ്പോഴാണ് ഈ പറഞ്ഞ ഗൾഫിലുള്ള ആൾ കയറി വരുന്നത്, ലീവ് എടുത്തിട്ട് വരുന്നത്. അങ്ങനെ വരും. അങ്ങനെയാണ് നമുക്ക് ഈ സഹായം കിട്ടുന്നത്. അത് പ്രകൃതി അയക്കുന്നതാണ്, ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ വികല്പമില്ലാതെ ശുദ്ധമായ സങ്കല്പം ഉണ്ടാവണം. വീണ്ടും അതിനകത്ത് ഒരു കാര്യം കൂടി വേണ്ടേ, അതിനകത്ത് ഗുരുക്കന്മാർ പറയുന്നത് എന്താ അറിയോ? അത് സത്യസന്ധതയോടുകൂടിയും ധർമ്മനിഷ്ഠയോടും കൂടി അനുഷ്ഠിച്ചാലാണ് ആ സങ്കല്പം ജയിക്കുള്ളൂ. ഇപ്പോൾ കുറച്ച് കാശിൻ്റെ ആവശ്യമുള്ളൊരു പരിപാടിയാണ്, കുട്ടിയുടെ കല്യാണം കാശ് വേണമല്ലോ. അപ്പോൾ കാശുണ്ടാക്കാനായിട്ട് ഏതെങ്കിലും മാർഗ്ഗം ഉപയോഗിച്ചാൽ പറ്റില്ല. ഏതെങ്കിലും മാർഗ്ഗം ഉപയോഗിച്ചാൽ ചിലപ്പോൾ കല്യാണം നടക്കുമായിരിക്കും, ജീവിതം കിട്ടണമെന്നില്ല.
അതാണ് സത്യസന്ധമായിട്ടും ധർമ്മനിഷ്ഠയോടുകൂടി അനുഷ്ഠിക്കുന്ന ഏത് സങ്കല്പവും നടക്കും. അത് എത്ര വലുതാണെങ്കിലും. അത് ശുദ്ധ വീണ്ടും പറയണത് ശ്രദ്ധിക്കണേട്ടാ, സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന സങ്കല്പം. നമ്മൾക്ക് നടക്കാൻ പറ്റാത്തൊരു കാര്യത്തിന് പറയുന്നതിന് സങ്കല്പം എന്ന് പറയില്ല. അത് ഞാൻ വീണ്ടും പറഞ്ഞത് വിചാരമാണ്. ആ വിചാരം ചിലപ്പോൾ നടക്കുമായിരിക്കും, അതിന് സങ്കല്പത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞാൽ. പക്ഷേ സാധാരണ ജീവിതത്തിൽ അത് പഠിക്കുന്ന കുട്ടിയാണെങ്കിലും ശരി, ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിലും ശരി, കുടുംബം നടത്തുന്ന ഒരു കുടുംബസ്ഥനാണെങ്കിലും ശരി, ശുദ്ധമായ സങ്കല്പം എപ്പോഴാണെന്നറിയോ? രാത്രി ഉറങ്ങാൻ രാവിലെ ഉണരുമ്പോഴാണ് വേണ്ടത്. പക്ഷേ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ വിചാരം ഉണ്ടാവണം. സാധാരണഗതിയിൽ നമ്മളൊക്കെ എന്താ ചെയ്യാറിയോ, ഒരു വിചാരമൊക്കെ ഉണ്ടായി എല്ലാം കഴിഞ്ഞാൽ വെറുതെ കിടക്കണ ആളുടെ അടുത്ത് തന്നെ പറയും, എന്താ നീ കിടന്ന് ഭാര്യയോട് പറയണ, അല്ലെങ്കിൽ കിടന്ന് വെറുതെ കിടന്ന് ഉറങ്ങുക, വല്ലതും വിചാ നാളെ എന്ത് നടക്കുന്നത് അറിയോ, എനിക്കൊരു പിടിയും കിട്ടില്ല. അങ്ങനെ അങ്ങനെ ഒരു അനിശ്ചിതത്വത്തോട് കൂടിയിട്ട് രാത്രി ഉറങ്ങിയാൽ അനിശ്ചിതത്തോടു കൂടി തന്നെ രാവിലെ എണീക്കാൻ പറ്റുള്ളൂ, ഉറപ്പോട് കൂടിയിട്ട്. അതിനാണ് വിശ്വാസം വേണമെന്ന് പറയണേ. ഗുരു, ഈശ്വരൻ, പ്രകൃതി, അങ്ങനെ ഒത്തിരി ഘടകങ്ങൾ വിശ്വസിക്കാനുള്ളതല്ലേ. അതിലൊക്കെ ഇപ്പോൾ ഗുരുവിനെ വിശ്വസിക്കുന്ന ആൾ എന്താ ചെയ്യുക? രാത്രി ഉറങ്ങുമ്പോൾ എൻ്റെ ഗുരു എന്നെ രക്ഷിക്കും, നല്ല വിശ്വാസത്തോട് കിടന്നുറങ്ങണം, ആ വിശ്വാസത്തോടു കൂടി ഉണരണം എന്ന് വെച്ചിട്ട് മിണ്ടാതിരുന്നൊന്നും കിട്ടില്ല. അയാൾ അധ്വാനിക്കുന്നു, നടന്നു പോകുന്നു, സഞ്ചരിക്കുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു, സഹായങ്ങളൊക്കെ അനുഗ്രഹത്തിൻ്റെ രൂപത്തിൽ വന്നു ചേരുകയും ചെയ്യും ഉറപ്പായിട്ടും. അത് ഈശ്വര വിശ്വാസവും തീവ്രമായ വിശ്വാസം ഉണ്ടെങ്കിൽ അതും നല്ലത് തന്നെയാണ്. പ്രകൃതി, ഇനി ഇതോ ഈ രണ്ട് വിശ്വാസമില്ലാത്ത ആൾ പ്രകൃതിയാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞാൽ പ്രകൃതി വിശ്വസിച്ചോളൂ, സത്യസന്ധമായിരിക്കണം, ധർമ്മനിഷ്ഠമായിരിക്കണം. എന്നിട്ട് മുന്നോട്ട് പോയാൽ ആ സങ്കല്പം നമ്മളെ ഹെൽപ്പ് ചെയ്യും ഉറപ്പായിട്ടും. ഇത് കുഞ്ഞുങ്ങൾ മുതൽ വയസ്സ് വയസ്സായിട്ട് വയ്യാണ്ട് കിടക്കുന്ന അച്ഛനമ്മമാർ പോലും മക്കളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ, അതിലൊരു സങ്കല്പം വരുന്നുണ്ട്. എല്ലാ സങ്കല്പങ്ങളും യാഥാർത്ഥ്യമാവണമെങ്കിൽ അതിൽ വികല്പം പാടില്ല, അത് സത്യസന്ധവും ധർമ്മനിഷ്ഠവുമായി അനുഷ്ഠിക്കുകയും വേണം. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, ഒന്ന് അങ്ങനെ ഒരു ചിന്ത വരട്ടെ, എന്നിട്ട് അതൊന്ന് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കൂ. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. പിന്നീട് കാണാം. നമസ്കാരം.